Rahul Mamkootathil പറയുന്നു, എന്നെ വേദനിപ്പിച്ചത് ഇത്രയും പരാതികൾ, ഇത്രയും പരാതികൾ എനിക്കെതിരായ ഇത്രയും ആരോപണങ്ങളും ഒന്നും ഒക്കെ വന്നിട്ടും ഞാൻ കുലുങ്ങിയിട്ടില്ല, ഞാൻ കുലുങ്ങിയിട്ടില്ല, എനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം എനിക്കറിയാം, രാഹുൽ മാങ്കൂട്ടം പറയുന്നു, ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്ന് വരെ ദുരുദ്ദേശപരമായി ഒരു സ്ത്രീയെയും ഞാൻ സ്പർശിച്ചിട്ട് കൂടിയില്ല. ഒരു സ്ത്രീയെ അവരുടെ സമ്മതമില്ലാതെ, അങ്ങനെയാണ് കേട്ടോ, ഒരു സ്ത്രീയെയും അവരുടെ സമ്മതമില്ലാതെ, അവരുടെ കൺസെന്റ് ഇല്ലാതെ ഞാൻ അവരെ ഒന്ന് തൊട്ടിട്ട് കൂടിയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാനാവില്ല, ഒരു കോടതിക്കും തെളിയിക്കാനാവില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, കാരണം ഞാൻ അത്രയും ഹൃദയശുദ്ധിയുള്ളതാണ്, ഞാൻ എൻ്റെ അമ്മയുടെ കണ്ണുനീര് കണ്ട് വളർന്നവനാണെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ അമ്മയുടെ കണ്ണുനീര് കണ്ട് വളർന്നവനാണ്. പക്ഷേ കരയുന്ന എല്ലാ സ്ത്രീകളും കരയുന്ന എല്ലാ സ്ത്രീകളും ഒരേപോലെ, അല്ലെങ്കിൽ അത്തരം ആ ആ കാപട്യമില്ലാതെയാണ് കരയുന്നത് എന്ന് ഞാൻ അറിഞ്ഞു.